ഹലോ ഗെയ്സ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭി അനാമികയോട് ചോദിക്കുന്നുണ്ട്, 20 കോടി രൂപ കൈ കിട്ടിയതിൻ്റെ ഒരു സന്തോഷമൊന്നും നിൻ്റെ സംസാരത്തിലില്ലല്ലോ മോളേന്ന്. ആ 20 കോടി രൂപ കൈ കിട്ടിയില്ല, അത് മുഖത്താ കിട്ടിയെന്ന് പറയും. അതെന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. 20 കോടി തരാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ വിളിച്ചു വരുത്തിയിട്ട് എൻ്റെ അച്ഛൻ്റെ ചെവിക്കലിനിട്ടാ കൊടുത്തത്, മുഖത്തുണ്ട് ആ 20 കോടി എന്ന് പറയും. അങ്ങനൊന്നും അല്ലല്ലോ മുത്തശ്ശൻ ഇവിടെ വന്ന് പറഞ്ഞത്, എല്ലാവരോടും പറഞ്ഞത് 20 കോടി കൊടുത്തിട്ടാ പോകുന്നെന്ന്. അയാൾ അങ്ങനെ പറയത്തുള്ളൂ, അയാൾ 5 പൈസ തന്നിട്ടില്ല, ഇനി എന്തായാലും ഇത് ഞങ്ങൾ വെറുതെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് പറയും. ശരിയാ മോളെ, ഇനി അത് വെറുതെ വിടരുത്, അയാളെ കോടതി കയറ്റണം, കൊച്ചുമോനും മുത്തശ്ശനും എല്ലാം കോടതി കയറി നടക്കട്ടെ, അതുകൊണ്ട് ഇത് വെറുതെ വിടരുത് കേട്ടോ എന്നൊക്കെ അഭി ഉപദേശിക്കുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട്, എന്തായാലും എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും മുഖത്ത് അവർ മുത്തശ്ശനും കൊച്ചുമോനും അടിച്ചല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കേസ് സ്ട്രോങ് ആയിട്ട് തന്നെ കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫോൺ സംഭാഷണമൊക്കെ കേട്ട് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു വേണുവും രേവതി. അപ്പം വേണു പറയുന്നുണ്ട്, അഭി എന്തായാലും ആരും അറിയാതെ പോലും നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ എന്ന്. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ ഈ കേസ് എന്തായാലും ഇങ്ങനെ വിടരുതെന്നാ അഭിയേട്ടൻ പറഞ്ഞെന്ന് അനാമിക പറയുന്നുണ്ട്. അത് അല്ലേലും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ മോളെ, ആ വക്കീൽ ഇത് സീരിയസ് ആയിട്ട് തന്നെ എടുത്തിരിക്കുന്നത്, അയാളുടെ മുമ്പിൽ വെച്ചല്ലേ ഇപ്പം എനിക്കിട്ട് തല്ലിയത്, അതുകൊണ്ട് ഈ കേസ് നന്നായിട്ട് തന്നെ നടത്താനാണ് ഞാൻ എൻ്റെ തീരുമാനം എന്നൊക്കെ പറയും. പിന്നെ ഒരു കാര്യം മോളെ, അവർ ഇനിയിപ്പോൾ ഈ കേസ് നടത്താനായിട്ട് നമ്മൾ ജീവിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് അനാമികയോട് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക അത് കേൾക്കുമ്പോൾ ഒന്ന് ശരിക്കും പേടിക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും വേണു പറയും, ഇനി എന്തായാലും അവരുടെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിൽ എല്ലാവരും കൂടി 20 കോടി കൊടുത്തതിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനി എന്തായാലും 20 കോടിയും കൊണ്ട് അയാൾ പോയില്ലേ, അയാളുടെ പേരിലുള്ള എല്ലാ കേസുകളും നമുക്ക് പൊക്കണമെന്ന്. അതൊക്കെ നന്ദു നോക്കിക്കോളൂ ആദർശേട്ടാ, എന്തായാലും അവളെയും ഈ കേസിലേക്കൊക്കെ അവർ വലിച്ചടിച്ചതല്ലേ, അത് കാരണം അവളവരെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയും. അങ്ങനെ തന്നെ വേണം മോളെ, ഈ വാശിക്ക് വേണമെങ്കിൽ അനിയെയും നന്ദുവിനെയും കല്യാണം കഴിപ്പിക്കുക ചെയ്യേണ്ടതെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ ജാനകിക്ക് ദേഷ്യം വരുന്നുണ്ട്. ജാനകി എന്നെ പറയും, ആചേട്ടൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയരുത്, ഈ പ്രശ്നം ഇവിടെ വരെ എത്തിച്ചത് നന്ദു ഒറ്റ ഒരുത്തിയാണ്, അല്ലായിരുന്നേ എൻ്റെ അനാമിക മോൾ ഇവിടെ കണ്ടേനെ, അവളെ അവിടെ വീട്ടുകാരെ നിങ്ങളെല്ലാവരും ഒരുപാട് ദ്രോഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേന് എല്ലാവരും പറയുന്നുണ്ട് ഇനി അവരെക്കുറിച്ച് കൂടുതലൊന്നും ഇവിടെ പറയുകയൊന്നും വേണ്ടെന്ന്. ആ സമയത്ത് അഭി അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്തായാലും 20 കോടിയൊന്നും അവർക്ക് കൊടുത്തിട്ടില്ലെന്ന്. അത് കേൾക്കുമ്പോൾ ഇവരെല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. 20 കോടി കൊടുക്കാമെന്ന് പറഞ്ഞ് ആ വേണുവിനെ വിളിച്ച് വരുത്തിയിട്ട് വേണുവിൻ്റെ ചെവിക്കലിനിട്ട് അടിച്ചാ വിട്ടത്, അല്ലാതെ 20ഒന്നും കൊടുത്തില്ല എന്ന് പറയും. നമ്മുടെ മുത്തശ്ശൻ എന്തായാലും ഇങ്ങനെ കൈവിട്ടൊന്നും കളിക്കത്തില്ല, ഇപ്പോഴാ ശരിക്കും മുത്തശ്ശനൊരു ഹീറോ ആയെന്നൊക്കെ അങ്ങ് അഭി പറയുകയാണ്. ഞാനിപ്പം ഇതറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അനാമികയെ ഒന്ന് ഞാൻ വിളിച്ചായിരുന്നു, 20 കോടി മേടിച്ച് കൈവച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇതിനൊക്കെ നിങ്ങൾക്ക് ഉളുപ്പൊന്നും ഇല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു, അപ്പോഴാ ഈ സംഭവം അറിഞ്ഞെന്നൊക്കെ അഭി അഭിനയിച്ചങ്ങ് പറയുകയാണ്. അപ്പോൾ ഇവർക്കെല്ലാം അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ.
20 കോടി കൊടുത്തില്ലല്ലോ മുത്തശ്ശൻ. അപ്പം അജയൻ ചോദിക്കുന്നുണ്ട്, ഇത് ശരിക്കും ഇവൻ പറയുന്നത് സത്യമാണോ എന്ന് ആർക്കറിയാം എന്ന് പറയുമ്പോഴത്തേന് നയനയും ആദർശം പറയും, എന്നാൽ നമുക്ക് മുത്തശ്ശനോടൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവരകത്തേക്ക് കയറി പോവാണ്. എന്തായാലും അച്ഛൻ ചെയ്തതാ നന്നായത്, ഇതുപോലെ കാശ് അർഹതയില്ലാത്തവർക്കൊന്നും അച്ഛൻ കൊടുക്കത്തേ ഇല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി മനസ്സിലോർക്കുന്നുണ്ട്, എന്തായാലും കിളവനിനി കേസും കോടതിയായിട്ടൊക്കെ നടന്നോളൂ, ഇവിടെ ഉള്ളവരുടെ എല്ലാം മനസ്സൊന്ന് ഇളകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുന്നൊക്കെ ഉണ്ട് അഭി. മുത്തശ്ശൻ അന്നേരം നടന്ന കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ പിന്നീട് പ്രശ്നമാകുമെന്ന്. പ്രശ്നമാകുന്നെങ്കിൽ ആകട്ടെടോ, എന്തിനാ നമ്മുടെ കൊച്ചുമകനെ അവൾ ഒരുപാട് ദുരിതത്തിലാക്കി, ഇനിയിപ്പം ഇവരെ നമ്മളങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് ആദർശ് നയനി അങ്ങോട്ട് കയറി വരികയാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ ആർക്കും അങ്ങനെ കൈവിട്ട് കളിക്കുന്ന ആളല്ലല്ലോ, ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നതൊക്കെ ചോദിക്കും. അതിനെന്താ, നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം നടക്കുമ്പോൾ അങ്ങനെ കളയുന്ന അളന്ന അല്ലെങ്കിൽ പോലും കളയുന്നതിന് കുഴപ്പമൊന്നുമില്ല മോനെന്ന് പറയുമ്പോൾ നയനി ചോദിക്കുന്നുണ്ട്, എന്തിനാ മുത്തശ്ശ ഞങ്ങളോട് കള്ളം പറയുന്നേ, അനാമികയെ അഭി വിളിച്ചായിരുന്നു, അപ്പം കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞെന്ന് പറയും. അപ്പം ഉടനെ മുത്തശ്ശൻ മുറിയിൽ നിന്നിറങ്ങി ഹാളിലേക്ക് എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ജയൻ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഈ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറയാതിരുന്നെന്ന്. അതേ ഇവളോടുള്ള ദേഷ്യം കൊണ്ടാന്ന് പറഞ്ഞ് ദേവയാനിക്കിട്ട് നോക്കുന്നുണ്ട്. നീ എന്തിനാ അവർക്ക് 10 കോടി ഓഫർ ചെയ്തത്? ഒരു ആത്മാർത്ഥതയില്ലാത്ത മനുഷ്യത്വം ഇല്ലാത്ത അവർക്കൊക്കെ പൈസ കൊടുക്കാനായിട്ട് ഒരു പണിയുമില്ലായിരുന്നോ, അങ്ങനെ കൊടുക്കാൻ പാടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനി പറയും, അത് പിന്നെ അനിക്ക് വേണ്ടി ആർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ അർഹതയില്ലാത്തവർക്കൊന്നും കാശ് കൊടുക്കരുത്. നമ്മൾ ഒരുപാട് പേർക്ക് കാശൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ അർഹതപ്പെട്ട കൈകളിലാണ് ചെന്നെത്തുന്നത് നമുക്ക് അറിയണം, അത് വെച്ചാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആദർശിനെ നോക്കി എന്നിട്ട് പറയുന്നുണ്ട്, നീ ആണെങ്കിലും അമ്മയും വീട്ടിലുള്ളവരെ എല്ലാം നിയന്ത്രിക്കണമായിരുന്നു, ഈ കുടുംബവും ഇതുപോലെ നമ്മുടെ കമ്പനിയെല്ലാം ഭരിക്കുന്നത് നീയല്ലേ, അപ്പോൾ അമ്മ ഒരു തെറ്റ് ചെയ്താൽ പോലും നീ അത് തിരുത്തണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കും. അത് അമ്മയുടെ കയ്യിൽ 10 കോടി കൊടുക്കാനുണ്ടായിരുന്നോണ്ടാ മുത്തശ്ശൻ ഞാനൊന്നും മിണ്ടാഞ്ഞെന്ന് പറയും. ആ കാശുണ്ടെന്നുള്ള അഹങ്കാരം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ കൊടുത്തെന്ന് ചോദിക്കും. ഇനി എന്തായാലും വേണുവിനെയും വേണുവിൻ്റെ കുടുംബത്തെയും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞിനെ അവർ ഒരുപാട് ദ്രോഹിച്ചു, ഞങ്ങൾ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിരുന്നെങ്കിലും ഇനി അതൊന്നും നടക്കില്ല, ഞങ്ങൾ ഇനി ഞാനത് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയെന്നൊക്കെ പറയുന്നുണ്ട്. ആ വക്കീലിന് മുമ്പ് വെച്ചാണ് ഞാൻ അവനെ തല്ലിയത്. അതുപോലെ തന്നെ ആ വക്കീലിനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അയാൾ അയാളുടെ ഡ്യൂട്ടിയല്ലേ ചെയ്തെന്ന് ഓർത്ത് മാത്രമാണ് ഞാൻ അയാളെ വെറുതെ വിട്ടത്. ഇനി ആരും ഇതിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ ഒരു സംസാരവും നടത്തണ്ട, ഞാൻ കേസ് നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു, നല്ലൊരു വക്കീലിനെ കണ്ടുപിടിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ് മുത്തശ്ശനകത്തേക്ക് അങ്ങ് പോവുകയാണ്. എന്നിട്ട് അകത്ത് നിൽക്കുന്ന അനിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എടാ നിൻ്റെ കാമുകി നിന്നെ വിളിച്ചായിരുന്നോന്ന്. കാമുകിയോ, എന്താ മുത്തശ്ശൻ അങ്ങനെ ചോദിക്കും. പറയും, നീ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവളെ നീ വിളിച്ചോന്ന് അറിയാനാന്ന് പറയും. അവളെന്തിനാ എന്നെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എനിക്കറിയാം നീ നന്ദുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്, അത് നിൻ്റെ ഭാഗത്തെ തെറ്റ് തന്നെയായിരുന്നല്ലോ, നീയല്ലേ അനാമിയെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തിയതെന്ന് പറയും. അതെൻ്റെ ഒരു തെറ്റാണ്, ഞാനത് ഒരുപാട് പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞു എന്ന് പറയും. എന്തായാലും ഇനിയിപ്പം നീ അനാമികയായിട്ട് എന്തായാലും വേർപിരിയും, അപ്പം നിനക്ക് നന്ദുവിനെ തന്നെ വിവാഹം കഴിക്കാം, അതിനുവേണ്ടി ഞങ്ങൾ ചെന്ന് പെണ്ണ് ചോദിക്കാമെന്നൊക്കെ പറയും. അതിന് അവിടെ അച്ഛനും അമ്മയും ആരും സമ്മതിക്കത്തില്ല മുത്തശ്ശ എന്ന് പറയും. ആ ഞങ്ങളൊന്ന് ചെന്ന് ചോദിക്കട്ടെ, കാരണവർ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർ സമ്മതിച്ചാലോ എന്നൊക്കെ പറയും. അനിക്കത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നീ എന്തായാലും ഇനി അവളുടെ കൂടെ ജീവിച്ചാൽ മതി, അവളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്കും സന്തോഷമാവും, എല്ലാവർക്കും സന്തോഷമാവുമല്ലോ എന്ന് പറയും. അന്നേരം മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് അനി. എന്നിട്ട് പറയും മുത്തശ്ശനൊരു മുത്തശ്ശൻ തന്നെയാണ്, അതെന്താടാ നിനക്ക് ഇപ്പോഴാണോ ഞാനൊരു മുത്തശ്ശനായെന്നൊക്കെ ചോദിക്കാം. എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് അനി പിന്നെ നിൽക്കുന്നത്. എന്നിട്ട് മുത്തശ്ശിയോട് ചെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഒന്ന് പെട്ടെന്ന് റെഡിയായിക്കേ, നമുക്കൊരു പെണ്ണ് കാണാൻ പോകണമെന്ന്. ഈ വയസ്സാം കാലത്ത് പെണ്ണ് കാണാൻ പോകണമെന്ന് ചോദിക്കും. നീ എന്നെ ഇങ്ങനെ കളിയാക്കുകയൊന്നും വേണ്ട, നമ്മൾ നമ്മുടെ കൊച്ചുമകന് വേണ്ടി ആ പെണ്ണ് അന്വേഷിക്കാൻ പോകുന്നേ. അവനിപ്പോൾ ഒരു കുടുംബം ഒന്നും നല്ല രീതിയിലില്ലല്ലോ, അവന് കൊടുത്തിരിക്കുന്ന ബ്രാഞ്ചൊന്നും അവൻ നോക്കുന്നുമില്ല. അവനൊരു മനസ്സമാധാനം ഉണ്ടാകണമെങ്കിൽ അവന് ഇഷ്ടപ്പെട്ട പെണ്ണ് തന്നെ അവൻ്റെ കൂടെ കാണണമെന്നൊക്കെ പറയും. എന്നാൽ പിന്നെ അത് നന്ദു ആയിരിക്കുമല്ലോ എന്ന് ഉടനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാനും പറയുന്നത്, നമുക്ക് നന്ദുവിൻ്റെ കാര്യമൊന്ന് ആലോചിക്കാം എന്ന് പറയും. അത് ഗോവിന്ദനും കനകയും പിന്നെ നവ്യയും നയനയും ഒന്നും സമ്മതിക്കില്ല ഇതെന്ന് പറയും. അത് നമുക്ക് ചെന്നൊന്ന് ചോദിച്ചു നോക്കാം, അവരെന്താ പറയുന്നത് അറിയത്തില്ലല്ലോ, എന്നാലും നമുക്ക് ചോദിക്കാമെന്ന് മുത്തശ്ശൻ പറയുകയാണ്. മുത്തശ്ശി പറയും, എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷമായി, നന്ദുമോൾ ഇങ്ങോട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജാനകിക്ക് ഒട്ടും ഇഷ്ടമല്ല എങ്കിൽ പോലും അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് നമുക്ക് കാണാമല്ലോ എന്നൊക്കെ മുത്തശ്ശി പറയണേ. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയാകാം എന്ന് പറഞ്ഞ് മുത്തശ്ശനോട് പറഞ്ഞിട്ട് മുത്തശ്ശി റെഡിയാകാൻ പോവുകയാണ്. ഈ സമയം നന്ദുവും പോലീസുകാരുടെ വേണുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അന്നേരം വേണു കാണുന്നുണ്ട് നന്ദു അങ്ങോട്ട് കയറി വരുന്നത്. വേണു ഇറങ്ങി ചെല്ലുമ്പോഴത്തേന് പറയും, ആ വന്ന് വണ്ടിയെ കയറിക്കോടാന്ന് പറയും. ഞാനെന്തിനാണ് വണ്ടിയെ കയറുന്നതെന്ന് ചോദിക്കും. ആ തന്നോടിപ്പം താൻ ചെയ്ത നല്ല പ്രവൃത്തികളൊന്നും പറഞ്ഞ് കേൾപ്പിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോഴത്തേന് അനാമിക ചോദിക്കുന്നുണ്ട്, പകരം വീട്ടുകാണെന്ന്. അങ്ങനെയെങ്കിൽ അങ്ങനെ നിന്നെ ഞാനിപ്പോൾ പിന്നെ പൊക്കിക്കോളാം, നിനക്ക് ഉള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നീ ചാനലുകാരെയൊക്കെ വിളിച്ച് ഓരോന്നൊക്കെ പറഞ്ഞല്ലോ, അതിൽ കൂടുതൽ ഇപ്പം ചാനലുകാർക്ക് നിന്നെക്കുറിച്ച് പറയാൻ കാണുമായിരിക്കും. ഈ നാട്ടിലുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പിള്ളേരുടെ എല്ലാം കൂട്ടത്തിലാണ് നീ എന്നുള്ള കാര്യം എനിക്കറിയാം, ഇനി അവരുടെ കൂട്ടത്തിൽ തന്നെ നിന്നെ ഞാൻ പൊക്കി അകത്തിടുമെന്നൊക്കെ പറഞ്ഞിട്ട് വേണുവിനെ കോളറെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.